നാട്ടുകാര് ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് നാട്ടുകാർ ഇപ്പൊ നമ്മളെ കോളേജിന്റെ ഫ്രണ്ടൊന്നും മാറിയില്ല. ഒരു എന്തേലൊക്കെ പ്രശ്നമായിട്ട് വരും. എന്നിട്ട് എന്തേലൊക്കെ ചെറിയ പ്രശ്നം അവിടെ നടന്നു, അതായത് സീനിയർ ജൂനിയർ എന്തേലും ചെറിയ പ്രശ്നം വരുമ്പോത്തി അവരാണ് ഇറങ്ങല്. എന്നിട്ട് ഫുള്ള് തെറിവാക്കും. അത് ഇത് ഇപ്പൊ പെൺകുട്ടികളല്ല ആൺകുട്ടികളല്ല ഒന്നും നോക്കൂല, അടി വീശി ഇതാക്ക. അത് നല്ല കട്ടിയുള്ള മരത്തിന്റെ ഇതുകൊണ്ട് അടിക്കല്. ഇതൊക്കെയാണ് അവിടെ നടന്നത്.
മജ്ലിസ് കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ നാട്ടുകാരുടെ മർദ്ദനം. പുറമണ്ണൂർ മജ്ലിസ് കോളേജ് മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനി മണ്ണുങ്ങൽ ഹമീദിന്റെ മകൾ നിഹാലയ്ക്കാണ് ഇന്നലെ നാട്ടുകാരുടെ മർദ്ദനമേറ്റത്. വൈകുന്നേരം കോളേജ് വിട്ട് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും തടയാൻ വന്ന നാട്ടുകാർ സംഘം ചേർന്ന് വിദ്യാർത്ഥികളെ അടിച്ചോടിക്കുകയും ചെയ്തു. ഇതിനിടയിൽ നിഹാലയും കൂട്ടുകാരും മഴ കാരണം കോളേജിന്റെ സമീപത്തുള്ള കടയുടെ മുൻവശത്ത് നിൽക്കുമ്പോഴാണ് ഇവരുടെ അടുത്തേക്ക് നാട്ടുകാർ ആക്രോശിച്ചു വരികയും വടിയും മറ്റും ഉപയോഗിച്ച് അടിക്കുകയുമായിരുന്നുവെന്ന് സംഘർഷത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിനി പറഞ്ഞു.
ഇന്നലെ നമ്മൾ കോളേജ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ 4:16-ഒക്കെ ആയപ്പോ നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങി. 4:16-ന് നമ്മള് പുറത്തത്തെ ഷാഫിയാക്കാന്റെ കടന്റെ അവിടെ എത്തിയപ്പോ നല്ല മഴ പെയ്തു. ഷാഫിയാക്കാന്റെ കടയത്തെ ആ വരാന്തേക്ക് കയറി നിന്നേ. അപ്പോ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എന്ത് മഴ, നല്ല മഴ പെയ്തു. നമുക്ക് വീട്ടിലേക്ക് പോകാനും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ നാട്ടുകാര്, പുറമണ്ണൂരത്തെ നാട്ടുകാര്, അതായത് നാട്ടിലത്തെ ചെക്കന്മാരും വലിയ ആൾക്കാരായിട്ട് എല്ലാരും വന്നിട്ട് മോപ്പിന്റെ കൊള്ളി, അത് മരത്തിന്റെ തടിയുള്ള കാര്യം അതുകൊണ്ടൊക്കെ വന്നിട്ട് നല്ല വീശി അടിക്കുകയാണ്. അതിലിപ്പോ നമ്മളോടും പറഞ്ഞു കൊറേ, എന്തിനാ ഇവിടെ കേറിക്കാൻ നിൽക്കുന്നത്, ഇത് നമ്മളെ നാടാണ്, ഞങ്ങളെ നാടാണ്, വീട്ടിൽ പോകാൻ നോക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞ് മഴയാണ്, നമുക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ല, കാരണം നമുക്ക് പഴയചന്തയ്ക്ക് എത്തണം. പിന്നെ അവര് വീശി അടിച്ച്, ചെറിയ ചെക്കന്മാരുണ്ട് വലിയ ചെക്കന്മാരുണ്ട്, വീശി അടിച്ച് നാട്ടുകാര്. അതില് നമ്മളെ മേത്ത് തട്ടി ഇതവിടെ ഒരു പാടും കാര്യങ്ങളായി. എന്നിപ്പോ ഈ തല്ല് തന്നെയാണ് നമ്മളെ കോളേജിൽ വന്നിട്ട് ഗുണ്ടായിസന്മാര് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്, ഒരു നാലഞ്ച് ദിവസമായിട്ട് ഇതന്നെയാണ് സ്ഥിരമായിട്ട് നടക്കുന്നത്. അതന്നെ നമ്മള് കോളേജിലുള്ള സീനിയേഴ്സും ജൂനിയേഴ്സും തമ്മിലുള്ള ഒരു പ്രശ്നമല്ല. അങ്ങനെ പ്രശ്നം വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേ അവിടുത്തെ നാട്ടുകാർ വന്നിട്ട് വലിയ വലിയ മരക്കഷ്ണം തടി കൊണ്ടൊക്കെ അടിച്ചാണ്ട് നല്ല വീശി അടിക്കുകയാണ്. അതായത് അവരുടെ നാട്ടിൽ നിൽക്കാൻ പാടില്ല, നമ്മളെ കോളേജ് അതായത് നമുക്ക് അവിടെ നിന്നേ പറ്റുള്ളൂ. കാരണം ആയിക്കൂടെ നമ്മൾ പോവല്. ഇപ്പൊ ഇന്ന് എനിക്ക് പറ്റി, നാളെ ഏതെങ്കിലും പെൺകുട്ടിക്ക് പറ്റൂല എന്ന് ഇത്ര ഉറപ്പ്? ഇന്നിപ്പോ എനിക്ക് പറ്റിയോണ്ട് നമ്മളെ അറിയിച്ചു. ഇപ്പൊ ഇതിന് മുന്നേ ഏതെങ്കിലും പെൺകുട്ടിക്ക് പറ്റുമെന്ന് പോലും നമുക്കറിയില്ല. നാട്ടുകാര് ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് നാട്ടുകാർ ഇപ്പൊ നമ്മളെ കോളേജിന്റെ ഫ്രണ്ടൊന്നും മാറിയില്ല. ഒരു എന്തേലൊക്കെ പ്രശ്നമായിട്ട് വരും. എന്നിട്ട് എന്തേലൊക്കെ ചെറിയ പ്രശ്നം അവിടെ നടന്നു, അതായത് സീനിയർ ജൂനിയർ എന്തേലും ചെറിയ പ്രശ്നം വരുമ്പോത്തി അവരാണ് ഇറങ്ങല്. എന്നിട്ട് ഫുള്ള് തെറിവാക്കും. അത് ഇത് ഇപ്പൊ പെൺകുട്ടികളല്ല ആൺകുട്ടികളല്ല ഒന്നും നോക്കൂല, അടി വീശി ഇതാക്ക. അത് നല്ല കട്ടിയുള്ള മരത്തിന്റെ ഇതുകൊണ്ട് അടിക്കല്. ഇതൊക്കെയാണ് അവിടെ നടന്നത്.
കോളേജിൽ ആൺകുട്ടികൾ തമ്മിൽ സ്ഥിരം വഴക്കുണ്ടാകാറുണ്ടെന്നും ഇതിനു മുൻപും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കേട്ടാലറയ്ക്കുന്ന വാക്കുകളും മോശമായ പെരുമാറ്റവും നാട്ടുകാരുടെ വീട്ടിലേക്ക് വിദ്യാർത്ഥിനികളെ ക്ഷണിക്കുകയും ചെയ്യാറുണ്ടെന്ന് മജ്ലിസ് കോളേജ് വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
എന്നും ഗേൾസ് ആ തല്ലിന്റെ നേരത്തെ അവിടെ നിൽക്കലുണ്ട്. ഒരു 2-3 ആഴ്ച ആയിട്ട് തുടർന്ന് ഈ നാട്ടുകാരുടെ പ്രശ്നം എപ്പോഴും ക്യാമ്പസിൽ ഉണ്ടാവലുണ്ട്. അവര് കുറെ വടി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്റ്റുഡൻസിനെ ആട്ടുക, ബോയ്സിനെ ആട്ടുക, അതിന്റെ ഒരു ഗേൾസ് ഇരിക്കണമെങ്കിൽ വളരെ മോശമായിട്ട് പെരുമാറുക, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയാ, വീട്ടിൽ പോകാനായില്ലേ ചോദിക്കുക ഞങ്ങളോട്, ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങളോട് പറയല്. നാട്ടുകാരുടെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് സത്യം പറയാച്ചാ. പിന്നെ അതിനെക്കാട്ടി ഉപരി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഞങ്ങളെ നേർക്ക് ഇപ്പോ ബോയ്സിന്റെ പോലെ ഞങ്ങളെ നേർക്കും ഓരോ ആക്രമണം ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഇത് വലിയൊരു പ്രശ്നമാണ്. ആർക്കും തുറന്നു പറയാനുള്ള ഒരു ധൈര്യം ഇല്ലാന്നാണ് ഏറ്റവും വലിയ സത്യം. ഇന്നിപ്പോ ഒരാൾക്ക് പറ്റി, നാളെ വേറെ ഒരാൾക്ക് പറ്റുമെന്നുള്ളതിന് എന്താ ഉറപ്പുള്ളത് ഞങ്ങൾക്ക്? ഞങ്ങൾ അത്ര സ്ട്രോങ് ആയി നിന്നുകൊണ്ടല്ലേ ഇപ്പോ ഇത് മൊത്തത്തിൽ അറിഞ്ഞത്. ഇനി ഒരിക്കലും അവർ വരരുത് ഞങ്ങൾ ക്യാമ്പസിന്റെ മുന്നിലേക്ക്. കാരണം ഒരു ക്യാമ്പസ് ആകുമ്പോൾ അവിടെ നാട്ടിൽ ഇടപെടേണ്ട ആവശ്യമില്ല. സ്റ്റുഡൻസ് തീർക്കേണ്ട പ്രശ്നങ്ങളേ ഉള്ളൂ ആ ക്യാമ്പസിനകത്ത്. ഓല് വന്ന് ആൾക്കാരെ ഷോ ഇറക്കേണ്ട ഒരു ആവശ്യമില്ല. സത്യം പറയാ, എത്രയോ സ്റ്റുഡൻസിനെ തല്ലി തലക്കടിച്ചിട്ട് ചോര വന്നിട്ട് ഇന്നലെ ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ആവശ്യം ഇവരെ കയ്യിൽ എന്തെല്ലാം വടി ചാവി കൊണ്ട് കുത്തുക, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓലവിടെ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടായിട്ടില്ല സത്യം പറയാ. ഇത് ഇന്നിപ്പോ ഒരാൾക്ക് പറ്റി, ഇനിയിപ്പോ ഇത് വേറെ ഒരാൾക്ക് പറ്റില്ല എന്താ ഉറപ്പ്? ഞങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ നാട്ടുകാർ ഈ പ്രശ്നം ഉണ്ടാക്കരുതെന്നാണ്, അവിടെ വരരുത് എന്നാണ് ഞങ്ങളെ ആഗ്രഹം.
പരിക്ക് പറ്റിയ വിദ്യാർത്ഥിനിയെ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി പോലീസ് വിദ്യാർത്ഥിനിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, D4 News.